ലഹരിക്കടിമയായ മകനെ പോലീസിന് പിടിച്ചു നൽകി മാതാവ്. kozhikode എലത്തൂരിലാണ് മാതാവ് മകൻ രാഹുലിനെ പോലീസിനെ ഏൽപ്പിച്ചത്. കുടുംബാംഗങ്ങളെ മുഴുവൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് അമ്മ പോലീസിനെ വിളിച്ച് വിവരമറിയിച്ചത്. പോക്സോ കേസിലടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് രാഹുൽ.
പോക്സോ കേസിൽ ജയിലിലായിരുന്ന പ്രതി 3 മാസങ്ങൾക്ക് മുമ്പാണ് വീട്ടിൽ തിരികെ എത്തിയത്. നിരന്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച പ്രതി വീട്ടിൽ അക്രമ സ്വഭാവം കാണിച്ചു. വഴികളെല്ലാം അടഞ്ഞതോടെയാണ് ലഹരിക്കടിമയായ മകനെ അമ്മ പോലീസിന് പിടിച്ചു നൽകിയത്. നിരന്തരം ലഹരി ഉപയോഗിച്ചിരുന്ന മകൻ തന്നെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. മകന്റെ സ്വഭാവത്തിലെ മാറ്റം ഭയപ്പെടുത്തി. പണം ആവശ്യപ്പെട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വീട്ടു സാധനങ്ങൾ എറിഞ്ഞുടയ്ക്കും.
ഇപ്പോൾ 2 ദിവസം മുമ്പ് അവൻ പുറത്ത് പോയി വന്നിട്ട് ചെറിയ മോന് മോളെ കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് 2 മിഠായി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം നമ്മൾ കാണാത്ത മിഠായിയാണ്, ഞാൻ പൊളിച്ച് നോക്കി എന്താ സാധനം എന്ന്. പകുതി ഞാൻ കടിച്ച്. അപ്പോൾ അവൻ എന്നെ വല്ലാതെ ഷൗട്ട് ചെയ്ത് അടിക്കാനൊക്കെ വന്ന് ഇങ്ങനെ വളരെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ, ബഹളവും എടുത്തെറിയലും ഒക്കെ. ഇന്നലെ രാത്രി അവൻ കറക്റ്റായിട്ട് അവൻ പറഞ്ഞ് മൂന്നാളെയും നാലാളെയും കൊല്ലുന്നു. നാലാളെയും ഉദ്ദേശിച്ചത് അടുത്ത മാസം എൻ്റെ മോള് വരും ഗൾഫിൽ നിന്ന്, ഓളും കൂടി വന്നിട്ട് അച്ഛനെയും എന്നെയും കുട്ടീനെയും ഓളെയും കൂടി നാലാളെയും കൊന്നിട്ട് ഓൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു.
13 വയസ്സ് മുതൽ മകൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. 19-ാം വയസ്സിൽ ലഹരി ഉപയോഗിച്ച് വാഹനാപകടത്തിൽപ്പെട്ടു. പിന്നീട് വിദേശത്തേക്ക് പറഞ്ഞയച്ചെങ്കിലും വൈകാതെ തിരികെ പോന്നു. പോക്സോ, ഭവനഭേദനം തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.
നേരത്തെ പോക്സോ കേസുണ്ട്, അത് ഞാൻ തന്നെ കൊടുത്തതാണ്. ഈ മോളെ കുട്ടീനെ പീഡിപ്പിക്കാൻ എന്നുള്ളതിലല്ല, ഓൻ ലഹരി ഉപയോഗിച്ചിട്ട് ഓൻ കടിച്ചതാണ് കുട്ടീനെ. അപ്പം കടിച്ച സ്ഥലം ലിംഗത്തിലായിപ്പോയി എന്ന് മാത്രം. അപ്പോൾ ഞങ്ങൾ പിറ്റേന്ന് തന്നെ കേസ് കൊടുത്ത് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അങ്ങനെ അത് ആ കേസുണ്ട്. പിന്നെ കൂരാച്ചുണ്ട് അവൻ്റെ ഭാര്യ വീട്ടിലൊരു ഭവനഭേദം കേസുണ്ട്, കൂരാച്ചുണ്ട് സ്റ്റേഷനിലാണത്. പിന്നെ എലത്തൂർ സ്റ്റേഷനിൽ തന്നെ ഒരു അടിപിടി കേസുണ്ട്. ഇത് മർഡർ അറ്റംപ്റ്റ് എന്നുള്ളതിലാണ്.
സമീപകാലത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട് നടന്ന കൊലപാതകങ്ങളിലടക്കം ഭയന്ന അമ്മ ഗത്യന്തരമില്ലാതെയാണ് മകനെ പോലീസിന് പിടിച്ചു നൽകുന്നത്. Reporter, Kozhikode.